നമസ്കാരം. എല്ലാ മേഖലകളിലും ഭാരതം ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് പട്ടിക എടുത്തു നോക്കിയാലും ഭാരതം തന്നെ അതിൽ ഒന്നാമത് നിൽക്കണമെന്ന വാശിയോടെയാണ് കുതിച്ചുയരുന്നത്. അയൽ രാജ്യങ്ങൾ പോലും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന രാജ്യമായി ഭാരതം ഇന്ന് മാറിയിരിക്കുന്നു. നമുക്കറിയാം, രാജ്യം സ്വതന്ത്രമായപ്പോൾ ഭാരതം ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. എന്നാൽ 2014 ആകുമ്പോഴേക്കും കോൺഗ്രസ് അതിനെ 11-ാം സ്ഥാനത്തെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറ്റാൻ BJPക്ക് കഴിഞ്ഞു. കഴിഞ്ഞ 2 വട്ടം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ നൽകിയിരുന്ന വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചിരുന്നു. രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമായ പല വികസനങ്ങളും മോദി സർക്കാർ ഇതിനോടകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയുള്ള ഒരു പ്രധാന ലക്ഷ്യമാണ് വികസിത ഭാരതം. ഇപ്പോഴിതാ 2047-ൽ ഇന്ത്യ വികസിത രാജ്യമായി സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. ഭാവി തലമുറ അഭിമാനത്തോടെ വികസിത ഭാരതത്തിൽ ജീവിക്കുമെന്ന കാഴ്ചപ്പാടോടെയാണ് BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദില്ലിയിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി സംഘടിപ്പിച്ച ബജറ്റിനു ശേഷമുള്ള യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സ്വാതന്ത്ര്യം നേടുമ്പോൾ നമ്മൾ ഒരു ദരിദ്ര രാഷ്ട്രമായിരുന്നു. രാജ്യത്തെ ചൂഷണം ചെയ്യാനെത്തിയവർ അവസാനം വരെ അത് ചെയ്തു. 100 വർഷത്തിനുള്ളിൽ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കും. 2047-ൽ ഇന്ത്യ ഒരു വികസിത രാജ്യമായി സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ നയങ്ങൾ, പ്രതിബദ്ധത, ദൃഢനിശ്ചയം, തീരുമാനങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവ ആഗോള പുരോഗതിയുടെ അടിത്തറയായി മാറുന്നത് ലോകം ഒറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ ഇന്ത്യയിലേക്ക് വരാൻ തൽപരരാണ്. ഇത് നമ്മുടെ വ്യവസായങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകും. മുഖ്യമന്ത്രിമാരുമായുള്ള നീതി ആയോഗ് യോഗത്തിൽ നിക്ഷേപക സൗഹൃദ ചാർട്ടർ തയ്യാറാക്കാൻ എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം രാഷ്ട്രീയക്കാർ വാഗ്ദാനങ്ങൾ മറക്കാറുണ്ട്. എന്നാൽ തന്റെ മൂന്നാം ടേമിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന വാഗ്ദാനം പാലിക്കപ്പെടുമെന്ന് മോദി ഉറപ്പു നൽകി. രാജ്യം 8% വളർച്ച നിരക്കിലാണ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. വികസിത ഭാരതത്തിലേക്കുള്ള രാജ്യത്തിന്റെ യാത്രയെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.